നടൻ ബാലയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുൻ ഭാര്യയുടെയും മകളുടെയും പരാതിയെ തുടർന്നാണ് ബാലയെ അറസ്റ്റ് ചെയ്തത്. കർശന ഉടമ്പടിയോടുകൂടി ജാമ്യത്തിലും ഇറങ്ങി. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്ന ബാല പറയുന്ന ഒരു വാക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം തന്നെ. കാരണം എൻ്റെ ചോര തന്നെ എനിക്ക് അഗെയിൻസ്റ്റായി എന്നൊരു വാക്ക് പറയുന്നുണ്ട്. അത് എനിക്കെന്തോ ഒരു ഒരു വിഷമം തോന്നി. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സ്വന്തം ചോര എന്ന് നെഞ്ഞിലടിച്ച് പറയുന്ന ഭാര്യ ആ സ്വന്തം ചോരക്ക് ഒരു ഒരു എന്തെങ്കിലും ഒരു വിലയോ ഒരു കരുണയോ ഉണ്ടെങ്കിലും ആ ഡിവേഴ്സ് സമയത്ത് മോൾക്ക് കല്യാണത്തിന് പോലും ഒന്നും കൊടുക്കൂല എന്നൊരു പേപ്പറിൽ എഴുതി ഒപ്പിടിയിച്ചിട്ടാണ് ഡിവേഴ്സ് കൊടുത്തേ എന്ന് പറയുന്നു. അപ്പോൾ ഈ പറയുന്ന കരുണ അന്ന് ആ മോളോടും ആ ഭാര്യയോടും കാണിച്ചിരുന്നെങ്കിൽ ഇന്നീ അവസ്ഥയൊന്നും വരില്ലല്ലോ. ആകെ ഭൂമിയിൽ ഒരു ചോരയല്ലേ ഉള്ളൂ, ഒരു മോളല്ലേ ഉള്ളൂ, അതും ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി ടീനേജ് ഇതിലേക്ക് പോവുകയാണ്. അപ്പോൾ കുട്ടി ഈ ഇത്രയും പ്രായമുള്ള ബാലയ്ക്ക് ഇങ്ങനെ ആൾക്കാർ പറയുമ്പോഴും ഇതൊക്കെ കേൾക്കുമ്പോഴും വളരെ വൈകാരികമായി തോന്നുന്നെങ്കിൽ ഇപ്പൊ സമൂഹത്തിൽ ഇറങ്ങേണ്ട ഒരു പെൺകുട്ടിയാണവള്. സ്കൂളിൽ പോകുന്നു, കൂട്ടുകാരികൾ കാണുന്നു, എല്ലാം കാണുമ്പോൾ അച്ഛനിങ്ങനെ എന്ന് പറയുമ്പോൾ, അല്ലെ അച്ഛൻ അമ്മയ്ക്കും കുഞ്ഞിനുമെതിരെ സമൂഹ മാധ്യമത്തിൽ വന്ന് ഇങ്ങനെ അപവാദ പ്രചരണം നടത്തുന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടി ഇനി വളർന്നു വരേണ്ട കുട്ടിയല്ലേ, സ്വന്തം അച്ഛനല്ലേ. അപ്പൊ ഇതേ ചോദ്യം നെഞ്ചിൽ കൈവച്ച് ആ കുട്ടി ചോദിക്കുന്നത്, എൻ്റെ അച്ഛനല്ലേ എന്നെ ഇങ്ങനെ പറയുന്നത്, അല്ലെ എൻ്റെ അമ്മയെ ഇങ്ങനെ പറയുന്നത്. സമൂഹത്തിൽ എത്ര ആൾക്കാർ ഉന്നതരും പാവപ്പെട്ടവരും എല്ലാം ഡിവേഴ്സ് ആവുന്നുണ്ട്, രണ്ടും രണ്ട് വഴിക്കായി പോകുന്നുണ്ട്. ജോലിയെടുത്ത് അമ്മ കുഞ്ഞിനെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് ചെലവിന് കൊടുക്കുന്നുണ്ട്. ആരും ഇങ്ങനെ ചെയ്യുന്നില്ല എന്നല്ല, പക്ഷെ ഇവരൊക്കെ ഉന്നത സ്ഥാനത്തുള്ള ആൾക്കാർ ഇതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് ചെളിവാരി എറിയേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ബാല തെറ്റ് ചെയ്തോ എന്തോ നമുക്കറിയില്ല, സത്യം നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ ഒരു നുണ കൊണ്ട് ഒരാൾ വിജയിക്കാനോ ഒരു നുണ കൊണ്ട് ഒരാൾ തോൽക്കാനോ പാടില്ല അല്ലേ? സത്യം എന്തായാലും ജയിക്കട്ടെ. പക്ഷെ ആ കുട്ടിയോട് എന്തായാലും ബാല ചെയ്തത് വല്ലാത്തൊരു മോശം തന്നെയാണ്. പിന്നെ പറയുന്നത് മുൻ ഭാര്യ, ഇപ്പൊ പരാതി കൊടുത്ത ഭാര്യ പറയുന്നത് തെറ്റാണെങ്കിൽ കൂടെ മൂന്ന് സ്ത്രീകളുടെ കൂടെ ജീവിച്ചിട്ടുണ്ടായി. ആ മൂന്ന് സ്ത്രീകളും ബാലയെ വിട്ട് ഓടിപ്പോവുക ചെയ്തത്. ആദ്യത്തെ ആ പെൺകുട്ടി ചാന്ദിനി പോയെന്ന് പറയുന്നു, രണ്ടാമത്തെ ഭാര്യ പോയി, മൂന്നാമത്തെ ഭാര്യ പോയി. അപ്പോൾ ഒരു തരിമ്പെങ്കിലും തെറ്റില്ലാതെ, ബാലയുടെ അടുത്ത് തെറ്റില്ലാതെ ഇതുപോലെ ഓരോ സ്ത്രീകളും ഓടിപ്പോവോ? എല്ലാവരും ഒരു ജീവിതം വേണം എന്ന് വിചാരിച്ചിട്ട് തന്നെയല്ലേ ജീവിതത്തിലോട്ട് വരുന്നത്. അപ്പോൾ ഒരു തരിമ്പെങ്കിലും ബാലയുടെ അടുത്ത് തെറ്റുണ്ടാവും. പക്ഷെ ഇവരുടെ ആർക്കും കുട്ടികളില്ല. ഈ പരാതി കൊടുത്ത ഭാര്യക്കാണ് ഒരു കുട്ടി. അപ്പോൾ ആ കുട്ടിയെയും ഭാര്യയെയും അപകീർത്തിപരമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ബാലയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും കർശന ഉടമ്പടിയോടുകൂടി ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.